നമസ്കാരം. വിധി വൈപരീത്യം വിധി വൈപരീത്യം എന്നൊക്കെ പറഞ്ഞ ഇതാണ്. എന്താ പറയാ, ഒരു കാലത്ത് ജയിലിൽ കിടക്കാൻ പൂതി തോന്നി കാശ് അങ്ങോട്ട് കൊടുത്ത് പോയി ജയിലിൽ കിടന്ന ആള് ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിലാണ്. കാവടി കളിച്ചു പോയി ട്രാജഡി ആയി എന്ന് പറഞ്ഞ പോലെയാണ്. കഥ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേയുള്ള ഇത്തിരി പഴയ കഥയാണ്, ഒരു പത്ത് പതിനഞ്ച് വർഷം മുന്നത്തെ. അതാണ് ഉണ്ടിരിക്കണ ചങ്ങായിക്ക് ഒരു വിളി വന്നു എന്ന് പറഞ്ഞ പോലെ ഒരു പൂതിയൊക്കെ തോന്നി. അതായത് നമ്മുടെ ബോച്ചയ്ക്ക് ഒരു പൂതി തോന്നി, ജയിലിൽ പോയി ഒന്ന് കിടക്കണം. എന്താണ് ജയില്, ജയില് ഒന്ന് അനുഭവങ്ങളൊന്ന് നേരിട്ടറിയണം എന്നൊരു തോന്നൽ. അങ്ങനെ നമ്മുടെ കേരളത്തിലെ അധികാരികളെ സമീപിച്ചു. ആരും സമ്മതം കൊടുത്തില്ല. കുറ്റം ചെയ്യാതെ ഒരാളെ ജയിലിൽ പിടിച്ചിടാൻ കഴിയില്ല എന്നവർ തീർത്തു പറഞ്ഞു. ഇനിയിപ്പോ എന്ത് ചെയ്യും എന്നാലോചിച്ചിരിക്കുമ്പോഴാണ് അങ്ങ് തെലങ്കാനയിൽ ജയിൽ ടൂറിസം പദ്ധതി സർക്കാർ നടപ്പിലാക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയത്. അങ്ങനെ അവിടെ പോയി. അപ്പോ അതിനായി കുറച്ച് പൈസയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഇരുപത്തിനാല് മണിക്കൂർ നേരം ജയിലിനകത്ത് തടവ് പുള്ളികളെ പോലെ അവിടെ കഴിയാം. അവിടുത്തെ വസ്ത്രം ധരിച്ച് അവിടുത്തെ ഭക്ഷണം കഴിച്ച് അതേ രീതിയിൽ തടവ് പുള്ളികൾ എങ്ങനെ കഴിയുന്നു എന്നുള്ള രീതിയിൽ അവിടെ കഴിയാം. അങ്ങനെ അഞ്ഞൂറ് രൂപ കൊടുത്ത് ഇരുപത്തിനാല് മണിക്കൂർ ബോച്ചെ അവിടുത്തെ ജയിലിൽ കിടന്ന് ജയിൽ അനുഭവം ഉണ്ടാക്കിയെടുത്തു. ആ ജയിൽ അനുഭവം ഉണ്ടാക്കിയെടുത്ത ബോച്ചെയാണ് ഇപ്പോൾ പത്ത് പൈസയുടെ ചെലവില്ലാതെ കാക്കനാട് ജില്ലാ ജയിലിൽ കിടക്കുന്നത്. ഇപ്പോൾ സ്വന്തമായി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ബോച്ചയുടെ ടീ പാർട്ടി എന്നോ ജയിൽ പാർട്ടി എന്നോ എന്ത് വേണമെങ്കിൽ പറയാം. നടി honeyrose നൽകിയ പരാതിയിൽ, അതായത് സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ചു എന്ന പരാതിയെ തുടർന്നാണ് പോലീസ് ബോച്ചെയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നത്. അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്ന സമയത്ത് പത്രക്കാർക്കെല്ലാം തന്നെ ടാറ്റിക്ക കൊടുത്തിട്ടാണ് ബോച്ചെ അവിടെ നിന്ന് പോകുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹരിശ്രീ അശോക് ഒരു സിനിമയിൽ പറഞ്ഞ പോലെ അങ്ങനെ കാവടി കളിച്ച് പോവാ എന്നൊക്കെ പറഞ്ഞ പോലെയാണ് ബോച്ചെ അവിടെ ആടി പാടിയൊക്കെ സന്തോഷത്തോടു കൂടി ടാറ്റയൊക്കെ കൊടുത്തിട്ടാണ് പോകുന്നത്. എന്നാൽ ഇവിടെ വന്ന് കോടതിയിൽ ഹാജരാക്കി ജാമ്യം ലഭിക്കില്ല, റിമാൻഡ് ചെയ്യാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ ബോച്ചയുടെ പകുതി ഗ്യാസ് പോയി. പിന്നെ തളർച്ചയായി, ആകെ അങ്കലാപ്പായി. അപ്പോഴേക്കും നമ്മുടെ വാഴ്ത്തുപാട്ടുകാരുടെ പാട്ടുകളെല്ലാം തന്നെ നിലച്ചു. അത് പിന്നെ വിലാപകാവ്യങ്ങളായി മാറുന്ന അവസ്ഥയാണ് പിന്നീട് നാം കണ്ടത്. അവിടെ നിന്ന് ഇപ്പോൾ ബോച്ചെ ജയിലിലേക്കും എത്തി. പിന്നീട് ജാമ്യത്തിന് വേണ്ടി ശ്രമിച്ചെങ്കിലും ചൊവ്വാഴ്ച വരെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ഹൈക്കോടതിയും പറഞ്ഞതോടുകൂടി വീണ്ടും ചെമ്മണ്ണൂർ ജയിലിൽ തന്നെ ആയിരിക്കുകയാണ്. ഇനി ജാമ്യം കിട്ടുന്നതുവരെ അല്ലെങ്കിൽ റിമാൻഡ് കാലാവധി കഴിയുന്നതുവരെ ബോച്ചെ ജയിലിൽ കഴിയണം. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ വാഴ്ത്തുപാട്ടുകാരുടെ പാട്ടുകളെല്ലാം തന്നെ നിലച്ച് ഇപ്പോൾ അത് വിലാപകാവ്യത്തിലേക്ക് എത്തിയിരിക്കുന്ന അവസ്ഥയാണ്.
ഉള്ളത്. അപ്പോൾ നേരത്തെ എങ്ങനെയെങ്കിലും ജയിൽ അനുഭവം മനസ്സിലാക്കണമെന്ന് കരുതി സ്വന്തമായി കാശ് അങ്ങോട്ട് കൊടുത്ത് ജയിലിൽ പോയി കിടന്ന ആൾക്ക് വിധിയുടെ വിളയാട്ടം അല്ലെങ്കിൽ വിധി വൈപരീത്യം എന്ന് തന്നെ പറയാവുന്ന, അല്ലെങ്കിൽ കാലത്തിന്റെ ചില നീതികൾ നടപ്പിലാക്കുന്ന അതുണ്ടല്ലോ, അത്തരത്തിലുള്ള ഒരു രീതിയിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ.